ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. ഇന്ന് അടിപൊളി ഒരു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ ഫുള്ളായി കാണാൻ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനോ ഷെയർ ചെയ്യാനൊന്നും മറന്നു പോവല്ലേ. അപ്പോൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒരുക്കത്തിലാണ്. അപ്പോൾ അതിന് വേണ്ടി ഇന്ന് മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ദോ ദോശയുണ്ട്, ആട്ടമാവിൻ്റെ ദോശ ഉണ്ടാക്കണം. അതിലേക്ക് മുട്ട റോസ്റ്റും അപ്പോൾ മുട്ടയൊക്കെ പുഴുങ്ങി ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റായിരിക്കും. അതിന് വേണ്ടി ഞാൻ കുറച്ച് ചെറിയ ഉള്ളിയും സവാളയും പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടെ ഒന്ന് എണ്ണയിൽ നന്നായി ഒന്ന് വഴറ്റിയതിന് ശേഷം തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി നന്നായി വഴറ്റിയതിന് ശേഷം നമ്മളതിലേക്ക് മല്ലിച്ചപ്പ്, കറിവേപ്പില ഇതെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ ചെറിയ പീസുകളാക്കിയിട്ടുള്ള മുട്ട ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ തേങ്ങാപ്പാലും കൂടി ഒഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ അതൊന്നും ഒഴിക്കണില്ല. ഇന്ന് പുറത്തധികം ജോലിയുണ്ട്. അപ്പോൾ അതിന് വേണ്ടി വേഗം വേഗം ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് എല്ലാ ഭാഗത്തേക്കും ആക്കിയിട്ട് ഒന്ന് മൂടി വെക്കുകയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് എടുക്കണമെങ്കിൽ എടുക്കുകയും ചെയ്യാം. അപ്പോൾ അഞ്ച് മിനിറ്റ് ഇങ്ങനെ മൂടി വെച്ചാൽ എടുക്കുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റായിരിക്കും കേട്ടോ. ഒന്ന് മൂടി വെക്കുക ഒരു അഞ്ച് മിനിറ്റ്. അതിനുശേഷം ഞാൻ പുറത്തിറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ കരിയില നന്നായി മുറ്റം നിറയെ വീണിട്ടുണ്ടായിരുന്നു. അതുപോലെ റോഡും ഒക്കെ കരിയില കൊണ്ട് നിറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി ഇങ്ങനെ മുറ്റടിച്ചിട്ട് കരിയിലൊക്കെ നന്നായി നിറഞ്ഞ് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് വാരി നമ്മൾ ഒരു ചാക്ക് എടുത്തിട്ട് അതിൽ നിറച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമുക്കിന്ന് മുറ്റവും റോഡൊക്കെ അടിച്ചപ്പോൾ നാല് ചാക്ക് കരിയില കിട്ടിയിട്ടുണ്ട്. ഇനി എന്തെങ്കിലും നമുക്കിതിൽ വെച്ച് കൊടുക്കാം. പൂള വേണമെങ്കിൽ വെച്ച് കൊടുക്കാം. വലിയ ചാക്കിൽ നിറച്ചിട്ടുണ്ട് ഒരു പൂളയുടെ കമ്പ് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം കുറച്ച് മൈലാഞ്ചി ഊരിയെടുത്തിട്ടുണ്ടായിരുന്നു നമ്മൾ കുറച്ച് കമ്പൊക്കെ ഒടിച്ചിട്ട്. അപ്പോൾ അതൊന്ന് നട്ടു കൊടുക്കാൻ വേണ്ടി അതിൻ്റെ കുറച്ച് കമ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുറത്തൊക്കെ ജോലി എടുക്കുക കാരണം നല്ല ദാഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഇന്നലെ ക്യാരറ്റും ബീട്രൂട്ടും അതുപോലെ കുക്കുമ്പറും എല്ലാം കൂടി ഒന്ന് മിക്സിയിൽ അടിച്ചിൻ്റെ ആ ജ്യൂസ് ഇതിൻ്റെ അരിച്ചെടുത്ത് നമ്മൾ ഫ്രിഡ്ജിൽ മാറ്റി വെച്ചിരുന്നത്. അപ്പോൾ ഫ്രീസറിലാവുകൊണ്ട് നന്നായി കട്ട പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കട്ടയൊക്കെ പോകാൻ വേണ്ടി കുറച്ച് പുറത്ത് നേരം ഒരു അരമണിക്കൂറൊക്കെ വെച്ചതിന് ശേഷം നമ്മളത് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കുകയാണ്. പിന്നെ ഒരു ചെറുനാരങ്ങയുടെ പകുതി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഹെൽത്തിയും കൂടിയാണല്ലോ അല്ലേ ഈ ക്യാരറ്റ്, ബീട്രൂട്ട്, ചെറുനാരങ്ങ ഇതൊക്കെ ഇടയ്ക്കൊന്ന് കുടിക്കുന്നത് നല്ലതാണ്. അപ്പം നമ്മളിങ്ങനെ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് കുടിക്കണം എന്ന് തോന്നുകയാണെങ്കിൽ അതൊക്കെ കുടിച്ചതിന് ശേഷം നമുക്ക് കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അടിപൊളി അയിലയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇന്ന് അയില മുളകിട്ടതും അയില വറുക്കുക, അതുപോലെ തന്നെ ഇന്ന് നമുക്ക് കുറച്ച് മത്തൻ്റെ ഇല കിട്ടിയിട്ടുണ്ടായിരുന്നു, നല്ല തളിരില. അതും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ പച്ച കുരുമുളകും ചെറിയ ഉള്ളിയും സവാളയും പച്ചമുളകും കൂടി ഇട്ട് പിന്നെ എണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റായിരിക്കും, വേറെ ഒന്നും വേണ്ട കേട്ടോ, അത്രയും ടേസ്റ്റായിരിക്കും നമ്മൾ മത്തനില ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ. അതിന് വേണ്ടി നമ്മളെ അയിലക്കറിയിലേക്കുള്ള ചെറിയ ഉള്ളിയും കുറച്ച് വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. അതൊന്ന് ചതച്ചെടുക്കുകയാണ്. അതിനുശേഷം ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് പുളി ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മളതിലേക്ക് മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ഉപ്പും ചേർത്ത് പിന്നെ നമ്മൾ ഒന്ന് ചതച്ച് വെച്ച ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അടിപൊളി മുളക് ഇട്ട അയിലയാണ്, അടിപൊളി ടേസ്റ്റായിരിക്കും. നന്നായി വെന്തതിന് ശേഷം നമ്മളതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. അതിന് ശേഷം കുറച്ച് തുണികളൊക്കെ മടക്കി വെക്കാനും കുറച്ച് അലക്കാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളെ മൈലാഞ്ചി അരച്ചിട്ടുണ്ടായിരുന്നു. ഈ തിരക്കാണെങ്കിലും ഇടയ്ക്ക് മൈലാഞ്ചിയൊക്കെ ഇടുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം.